Thiruvananthapuram Kazhakuttom Fatima മാതാ പള്ളിയിൽ സാമൂഹിക വിരുദ്ധരുടെ അക്രമം. പള്ളിമുറ്റത്തെ മാതാവിന്റെ പ്രതിമ തകർത്തു. കുരിശടിയോട് ചേർന്ന് സ്ഥാപിച്ചിരുന്ന പ്രതിമയാണ് തകർത്തത്. കൂടുതൽ വിവരങ്ങളുമായി രാഹുൽ ജിനാഥ് ചേരുന്നുണ്ട്. രാഹുൽ, എങ്ങനെയാണ് ഈ പ്രതിമ തകർത്തത്? ഇതിന് പിന്നിൽ ആരാണ്? ഈ പ്രതിമ തകർത്തത് ആരാണ് കണ്ടത്?
നിലവിൽ സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമമാണെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം പള്ളിയുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളൊന്നും നിലനിന്നിരുന്നില്ല. അത്തരത്തിൽ ഒരു പ്രശ്നങ്ങളിലേക്ക് പോകേണ്ട സാധ്യതയോ സാഹചര്യമോ അവിടെ ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും രാവിലെ 5:30 മണിക്ക് പള്ളി വികാരി നടക്കാനിറങ്ങിയപ്പോഴാണ് ഇത്തരത്തിൽ ഈ കുരിശടിക്ക് സമീപത്തുള്ള മാതാവിന്റെ പ്രതിമ തകർന്ന നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുരിശടിക്കോ അല്ലെങ്കിൽ പള്ളിക്ക് നേർക്കോ ഇത്തരത്തിൽ അതിക്രമം ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് സാമൂഹ്യ വിരുദ്ധർ തന്നെയാകും ഇത്തരത്തിൽ അതിക്രമം അഴിച്ചുവിട്ടതെന്നുള്ള പ്രാഥമിക നിഗമനമാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും പോലീസ് നിലവിൽ പള്ളിയിൽ നിന്നൊരു പരാതി നൽകിയിട്ടില്ലെങ്കിലും Kazhakuttom പോലീസ് സ്ഥലത്തെത്തി പരിശോധന തുടരുകയാണ്. ജയലക്ഷ്മി.
ശരി രാഹുൽ. Kazhakuttom ഫാത്തിമ മാതാ പള്ളിയിലാണ് സാമൂഹ്യ വിരുദ്ധരുടെ അക്രമം ഉണ്ടായത്. പള്ളിമുറ്റത്തെ മാതാവിന്റെ പ്രതിമയാണ് തകർത്തത്. സ്ഥലത്ത് പോലീസ് എത്തി പരിശോധനകൾ നടത്തുന്നുണ്ട്. രാഹുൽ ജിനാഥാണ് വിവരങ്ങൾ.